പതിനേഴര ലിറ്റർ പാലാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ഇപ്പം നിലവിൽ എത്ര കിട്ടുന്നുണ്ട്?
ഇരുപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
അതായത് രണ്ടര ലിറ്റർ വരെ ഇൻക്രീസ് ആയെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ അതെ അതെ. ഒന്നര കിലോ തീറ്റ കാലിത്തീറ്റ കുറയ്ക്കാനും പറ്റും. ഒരു കിലോ ആണ് നമ്മൾ ഇതിൽ ഈ സപ്ലിമെൻറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
മിക്സ് ചെയ്ത് കറക്റ്റ് അളവിൽ നമുക്ക് കൊടുക്കാനുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഒരു ബുദ്ധിമുട്ടും എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
അതായത് മൂന്ന് മാസമായിട്ട് ചേട്ടൻ കൊടുക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല.
അതെ അതെ, ഒരു പ്രശ്നമില്ല.
ചാണകമൊക്കെ എങ്ങനെയുണ്ട് പോകുന്നു?
നല്ല ഉറച്ച ചാണകമാണ്.
തീറ്റ ചെലവ് കൂട്ടാതെ തന്നെ പശുക്കളുടെ പാലുൽപാദനം രണ്ട് ലിറ്ററിന് മുകളിൽ വർദ്ധിപ്പിച്ച ഒരു കർഷകന്റെ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് കേട്ടോ. അതായത് തൃശ്ശൂർ കുന്നംകുളത്തുള്ള നമ്മുടെ അജിത്തേട്ടന്റെ ഫാമിലാണ്. അജിത്തേട്ടൻ വീടിനോട് ചേർന്ന് തന്നെയാണ് ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അജിത്തേട്ടാ, നിങ്ങളിപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഏഴ് വർഷത്തോളമായി.
ഏഴ് വർഷത്തോളമായിട്ടുണ്ട്.
ആ,
ശരിക്കും നമ്മൾ എത്ര പശുവിലാണ് നമ്മൾ ഒരു സംഭവം?
രണ്ട് പശുവിലാണ് ഞാൻ തുടങ്ങിയത്.
രണ്ട് പശുവിൽ തുടങ്ങിയ ആളാണ് കേട്ടോ. അതെ, ഇപ്പൊ അത്യാവശ്യം ഈ ഒരു തൊഴുത്ത് മുഴുവനും നമുക്ക് പശുക്കളെ നിൽപ്പുണ്ടെന്ന് തന്നെ പറയാം. കൂടുതലും ജേഴ്സി കുറവാണ്, എച്ച് എഫ് ഇനത്തിൽപ്പെടുന്ന പശുക്കളാണ് കൂടുതൽ കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ എത്ര ലിറ്റർ പാല് വരെ ഇവിടെ കിട്ടുന്നുണ്ട് ചേട്ടാ?
ഇവിടെ നൂറ്റിയെട്ട് ലിറ്റർ പാലാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
നൂറ്റിയെട്ട് ലിറ്റർ ആണ് കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
ഇപ്പം ഇപ്പൊ എത്ര എത്ര ഇത് കിട്ടുന്നുണ്ട്?
ഇപ്പം നൂറ്റി ഇരുപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
നൂറ്റി ഇരുപത് ലിറ്റർ. നൂറ്റി ഇരുപത് ലിറ്റർ എന്ന് പറയുമ്പോൾ അതിന് കൂടാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതാണ് അതിനുള്ള കാരണം.
ഇതാണ് ഇതിനുള്ള കാരണം.
നമ്മുടെ നമ്മുടെ ചോളത്തിന്റെ ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്. നമ്മളിത് കഴിഞ്ഞൊരു എപ്പിസോഡിലൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടൻ ഇവിടെ കൊടുത്തതിന്റെ റിസൾട്ടാണ് ചേട്ടൻ ഈ പറയുന്നത്. എത്ര നാളായിട്ട് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുന്നത്?
മൂന്ന് മാസമായിട്ട് ഞാൻ കൊടുക്കുന്നു.
മൂന്ന് മാസം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഉള്ള റിസൾട്ടാണ് ചേട്ടൻ പറയുന്നത്.
അതെ അതെ.
ശരിക്കും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ റിസൾട്ട് തോന്നിയിട്ടുള്ള ഏത് പശുവിനകത്താണ്?
ഈ പശുവിനാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്നിട്ടുള്ളത്.
ഈ പശുവിന്.
ആ,
ഇതിനിപ്പം ശരിക്കും നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് എത്ര ലിറ്റർ വരെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്?
പതിനേഴര ലിറ്റർ പാലാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
പതിനേഴര ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്നതാണ്.
അതെ, ഇരുപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
ഇപ്പം നിലവിൽ എത്ര കിട്ടുന്നുണ്ട്? അതായത് രണ്ടര ലിറ്റർ വരെ ഇൻക്രീസ് ആയെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ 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 അതെ.
ബാക്കിയുള്ള പശുക്കൾക്കൊക്കെ
രണ്ട് ലിറ്ററോളം പാല് കൂടിയിട്ടുണ്ട്.
അതായത് ശരാശരി രണ്ട് ലിറ്റർ വെച്ച് ബാക്കിയുള്ളതിനകത്ത് കിട്ടുന്നുണ്ട്.
ആ, എല്ലാത്തിനും കൂടിയിട്ടുണ്ട്.
അപ്പൊ ഏറ്റവും കൂടുതൽ പാല് കിട്ടിയ ചേട്ടൻ ഏറ്റവും കൂടുതൽ റിസൾട്ട് തന്നൊരു പശുവാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഭവം ലാഭം തന്നെയാണ്.
നൂറ് ശതമാനം ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പൊ ചേട്ടാ ഇപ്പൊ ഇത് കൊടുക്കുന്നതിന്റെ അളവ് കാര്യങ്ങൾ എങ്ങനെയാണ്?
ഒന്നര കിലോ തീറ്റ മാറ്റിയിട്ട് ഒരു കിലോ നമ്മുടെ സപ്ലിമെൻ്റ് ആഡ് ചെയ്ത് കൊടുക്കുക.
അതായത് നമ്മുടെ തീറ്റ വില ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും അല്ലേ?
ഈക്വൽ.
അതായത് ഒന്നര കിലോളം നമ്മൾ പെല്ലറ്റ് മാറ്റിയിട്ട് പകരം ഒരു കിലോ സപ്ലിമെന്റ് ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു പ്രൈസ് കാര്യങ്ങൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. നല്ല കൂടുതൽ പാലും കിട്ടും, നല്ല ക്വാളിറ്റി ഉള്ള പാല് കിട്ടുകയും ചെയ്യും.
അതെ.
ശരിക്കും പറഞ്ഞാൽ പശുക്കൾ അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റോടെ കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല അതിന് മടുപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ട് ഇത് കൊടുത്തിട്ട്?
ഒന്ന് ഒരു ബുദ്ധിമുട്ടും എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
അതായത് മൂന്ന് മാസമായിട്ട് ചേട്ടൻ കൊടുക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല.
അതെ അതെ, ഒരു പ്രശ്നമില്ല.
ചാണകമൊക്കെ എങ്ങനെയുണ്ട് പോകുന്നു?
നല്ല ഉറച്ച ചാണകമാണ്.
ഉറച്ച ചാണകമാണ് പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് നമുക്ക് ഫീഡ് കൊടുക്കാനുള്ള ഫീഡ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഇതിപ്പം നാളത്തേക്കുള്ളതല്ലേ?
നാളെ കാലത്തേക്ക് കൊടുക്കാനുള്ളത്.
ഇപ്പൊ ഇന്ന് കൊടുത്തു കഴിഞ്ഞു. നമ്മൾ എത്ര നേരമാണ് കൊടുക്കുന്നത് ഫീഡ്?
അതെ അതെ. കാലത്തും ഉച്ചയ്ക്കും രണ്ട് നേരം.
നമ്മൾ രണ്ട് നേരമാണ് കൊടുക്കുന്നത്.
ആ അതെ അതെ.
കറവ എങ്ങനെയാണ് ഇവിടുത്തെ കറവയുടെ ടൈം കാര്യങ്ങളൊക്കെ?
കാലത്ത് രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
അതായത് വെളുപ്പിന് രണ്ടു മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ആ,
ഉച്ചക്കത്തെ എപ്പോഴും എത്ര മണിക്കാണ്?
പന്ത്രണ്ട് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ഉച്ചക്കത്തെ പന്ത്രണ്ട് മണി.
അതെ അതെ.
അപ്പൊ അതിനുള്ളിൽ നമുക്ക് പാലിടും. ഉച്ചയ്ക്ക് നമുക്ക് ഏകദേശം എത്ര ലിറ്റർ കിട്ടുന്നുണ്ട് നമുക്ക്?
ഇപ്പം ഇത്രയും പശുക്കൾക്ക് എഴുപത് ലിറ്ററോളം പാല് കിട്ടുന്നുണ്ട്.
രാവിലെ നമുക്ക് നൂറ്റി ഇരുപതും ഉച്ചയ്ക്ക് എഴുപതോളം നമുക്ക് കിട്ടുന്നുണ്ട്.
ആ, എഴുപത് ലിറ്റർ. അതെ.
നമുക്കിവിടെ പാലിൽ എങ്ങനെയാണ് വില കാര്യങ്ങളൊക്കെ?
പാലിനെ എന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒ- ഒരു ലിറ്ററിന് അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ കിട്ടുന്നുണ്ട്.
ആ, മിൽമയിലാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ ഒരു ലിറ്ററിന്.
നമുക്ക് മിൽമയിലാണെങ്കിലോ? നാൽപ്പത്തഞ്ച് രൂപ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുത്തതിന് ശേഷം നല്ല ഒരു ഒരു ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോടെ വീണ്ടും കാണുന്നവരെ.